ഇറാൻ ഇസ്രയേൽ യുദ്ധം അത് ആസന്നമായിരിക്കുകയാണ്. ഇനി എന്തായാലും അത് ഒഴിവാക്കാൻ പറ്റില്ല. ഇതിനകത്ത് ഇന്ത്യ എന്തെങ്കിലും തന്ത്രപരമായ ഒരു നിലപാട് സ്വീകരിക്കുമോ?
ഇന്ത്യ അതീവ തന്ത്രപരമായ ആർക്കും പിടികിട്ടാത്തൊരു നിലപാട് സ്വീകരിച്ചു. സിനു അറിഞ്ഞില്ല അല്ലേ?
ഇല്ല.
ഇന്ത്യയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ ഇറാനിലേക്ക് പുറപ്പെട്ടു.
ഇന്ത്യയുടെ
ഇന്ത്യയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ, I N S Shardul, Indian coast guard ഷിപ്പിൻ്റെ യുദ്ധക്കപ്പലായ വീര, രണ്ട് കപ്പലുകൾ ഇറാനിലെ ബന്ദർ അബ്ബാസ് എന്ന് പറഞ്ഞ തുറമുഖത്ത് അടുത്തു. ഇറാൻ യുദ്ധക്കപ്പലായ സറ എന്ന യുദ്ധക്കപ്പലാണ് പുറംകടലിൽ നിന്ന് ഈ കപ്പലുകളെ സ്വീകരിച്ച് ബന്ദർ അബ്ബാസിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, ഒരു വല്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. യുദ്ധം ആസന്നമാണ്. ഇസ്രായേൽ ഏതു നിമിഷവും ഇറാനെ ആക്രമിക്കും.
അതെ,
ഇറാൻ പറഞ്ഞു, ഞങ്ങൾ കുറേ നൂറ്റി എൺപത്തൊന്ന് ബാലിസ്റ്റിക് മിസൈലൊക്കെ അയച്ചു, ഇനി ഞങ്ങളൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങൾ നിർത്തി.
ഒന്നും പറ്റിയിട്ടില്ല അവർക്ക്. അവിടെ നമ്മൾ കണ്ടതാണല്ലോ ചിത്രം.
അതെ,
അതായത് ഇറാനിലെ കുട്ടികളൊക്കെ ഈ താഴെ വീണ മിസൈൽ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ടോയ് പോലെയാണ് ഇസ്രായേലുകാർ ഇറാൻ്റെ മിസൈലിനെ കാണുന്നത്. എന്തായാലും അങ്ങനെ ചെയ്താൽ പോലും ഇസ്രായേൽ തിരിച്ചടിക്കുന്നുള്ള ഉറപ്പാണ്. അമേരിക്ക ബൈഡനാണെ പറഞ്ഞു, അടിച്ചോളൂ, പക്ഷേ ആനുപാതികമായിരിക്കണം. ഇങ്ങോട്ട് എത്ര കിട്ടിയോ അതുപോലെ കൊടുക്കാവുള്ളൂ, അല്ലാതെ കിട്ടിയതിൻ്റെ പത്തിരട്ടിയൊന്നും കൊടുക്കരുത്. ആനുപാതികമായി തിരിച്ചടിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്ന് ബൈഡൻ ഇപ്പോൾ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വലിയേട്ടൻ പച്ചക്കൊടി വീശിയിരിക്കുന്നു. ഇസ്രയേലിൻ്റെ അടി ഉറപ്പാണ്. ഇസ്രയേൽ അടിക്കുമ്പോൾ നേരത്തെ ലബനനിൽ കയറുമ്പോൾ ഒരു ലോക്കൽ ടാർഗറ്റഡ് ലിമിറ്റഡ് അറ്റാക്ക്, അതായത് ലോക്കൽ പ്രാദേശികമായി ടാർഗറ്റ് ചെയ്ത് ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് പരിമിതമായ ആക്രമണമാണ് ലെബനനിൽ നടത്തുക എന്ന് ഇസ്രയേൽ പറഞ്ഞു. അങ്ങനെയാണ് അവരുടെ തൊണ്ണൂറ്റിയെട്ടാം ബറ്റാലിയൻ ഇസ്രയേലിലേക്ക് ഇസ്രയേലിൽ നിന്നും ലെബനനിലേക്ക് കയറിയിരിക്കുന്നത്. അതുപോലെ അമേരിക്ക കൂടി പച്ചക്കൊടി കൊടുത്തതോടെ ഇറാൻ ഉറപ്പായും ഇസ്രയേലിൻ്റെ അടി വാങ്ങുമെന്നിരിക്കെയാണ് രണ്ട് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇറാൻ്റെ തുറമുഖത്ത് ബന്ദർ അബ്ബാസിലെത്തിയിരിക്കുന്നത്. ആലോചിച്ചിട്ട് വല്ല പിടിയും കിട്ടുന്നുണ്ടോ?
ഒന്നുമില്ല, ആകെ കൺഫ്യൂഷൻ ആയില്ലേ ഇറാൻ്റെ തുറമുഖത്തേക്ക് എന്തിനെത്തി എന്നുള്ളത്.
ആ കൺഫ്യൂഷനാണ്. ഇറാൻ്റെ തുറ തുറമുഖത്തേക്ക് എന്തെത്തി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്ക് നമ്മൾ ഇസ്രയേലിൻ്റെ കൂടെയാണ്, ഇസ്രയേലിന് ആയുധം കൊടുക്കുന്നു അല്ലേ?
അതെ അതെ
ഇന്നലെ മിനിഞ്ഞാന്ന് അസറുള്ളയെ കൊലപ്പെടുത്തിയ ഉടനെ ഇറാൻ ആകെ വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെതന്യാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ലോകത്തെല്ലായിടത്തും തീവ്രവാദത്തെ അമർച്ച ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അല്ല, അവനെ കൊന്നത് നന്നായി എന്നാണ് പരോക്ഷമായി അതിൻ്റെ മീനിങ് അല്ലേ?
അതെ,
ലോകത്തെല്ലായിടത്തും ഭീകരവാദത്തെ അമർച്ച ചെയ്യണം, അതിന് ഇസ് ഇസ്രയേലിൻ്റെ കൂടെയാണ് നമ്മളെന്നുള്ള മെസ്സേജ് നമ്മൾ കൺവേ ചെയ്തു.
എന്നുവെച്ചാൽ ഇവർ ചാകാൻ വിധിക്കപ്പെട്ടവരാണ്.
ഇപ്പോൾ അങ്ങനെയുള്ള ഇസ്രയേലിൻ്റെ കൂടെയാണ് നമ്മളെന്ന് എല്ലാവർക്കും പരാതിയുണ്ട്, ഇന്ത്യയിൽ പലർക്കും പരാതിയുണ്ട്. ഇവിടുത്തെ സുഡാപ്പി കുഞ്ഞുങ്ങളാണ് കരഞ്ഞും മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയ വണ്ണിലൊക്കെ എന്താ നിലവിളിയെന്ന് കണ്ടാൽ എൻ്റെ പൊന്നോ പെറ്റ തള്ള സഹിക്കൂല. അതുപോലത്തെ നിലവിളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയുടെ രണ്ട് യുദ്ധക്കപ്പലിൽ I N S ഷാർദൂലും I C G S വീരയും ബന്ദർ അബ്ബാസിൽ അടുത്തിരിക്കുന്നത്. ഇതെന്ത് കളി? നമ്മൾ ഇറാൻ്റെ കൂടെയാണോ? നമ്മൾ ഇറാൻ്റെ കൂടെയുമാണ്. കാരണം ഇറാനുമായിട്ടും ഇന്ത്യക്ക് നല്ല സൈനിക സഹകരണമുണ്ട്.
നമുക്കൊരു തുറമുഖം അവർ തന്നില്ലേ, അല്ലേ?
അതെ, ചാമ്പഹർ തുറമുഖം.
ആ ചാബഹാർ തുറമുഖം നമുക്ക് തന്നു. അങ്ങനെ ഇറാനുമായി നല്ല ബന്ധം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട് വന്ന് പാകിസ്ഥാനിട്ട് നാല് പൊട്ടിയിലൊക്കെ കൊടുക്കാറുണ്ട് ആര്? ഇറാൻ.
ഇറാൻ ഇറാൻ
അപ്പോൾ ഇറാനും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഇസ്രയേലുമായിട്ട് ഇടപെരിയാനാവാത്ത ബന്ധമാണ്.
അതിനേക്കാൾ കൂടുതൽ.
അപ്പോൾ ഇന്ത്യ എടുക്കുന്ന ഈ തന്ത്രം എന്തുകൊണ്ട് ഇത്രയും സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിൽ അമേരിക്കയുടെ നാൽപ്പത്തി മൂവായിരം ഭടന്മാർ ഇവിടെ ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു. സബ്രീന സിംഗ് പെൻറ്റഗൺ വക്താവ് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്, കൂടുതൽ ഭടന്മാരെ അയച്ചിരിക്കുന്നു, കൂടുതൽ എഫ് എഫ് സീരീസിൽപ്പെട്ട ഒരുപാട് വിമാനങ്ങൾ അയച്ചിരിക്കുന്നു. U S S S Abraham Lincoln, U S S Truman തുടങ്ങിയ വിമാനവാഹിനി കപ്പലുകൾ അയച്ചിരിക്കുന്നു. ഇതെല്ലാം നിന്ന് ടെൻഷൻ അങ്ങനെ നിൽക്കുകയാണ്. എപ്പോൾ വേണേലും അടിപൊട്ടാന്നിരിക്കുമ്പോൾ ഇന്ത്യൻ രണ്ട് യുദ്ധക്കപ്പലൂടെ ഇറാൻ്റെ തുറമുഖത്ത് വന്നിരിക്കുന്നു. ഇറാൻ്റെ ഉൾക്കടലിലെത്തിയപ്പോൾ ഇറാൻ്റെ യുദ്ധക്കപ്പലായ സേറ, ഇറാൻ അങ്ങനെയാണ് ആചാരപരമായി ഒരു രാജ്യത്തെ യുദ്ധക്കപ്പൽ മറ്റൊരു രാജ്യത്തെത്തുമ്പോൾ അവിടുത്തെ യുദ്ധക്കപ്പൽ വന്ന് ഒഫീഷ്യലി ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് സ്വീകരിച്ചുകൊണ്ട് പോകണം.
മറ്റൊരു രാജ്യം സ്വീകരിക്കുന്നു.
അപ്പം സൗഹാർദ്ദപരമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വന്നിരിക്കുന്ന പോലെ ഇറാനൊരു ഭീഷണിയായിട്ടൊന്നും അല്ല നമ്മൾ വന്നിരിക്കുന്നത്. അത് ഇറാനിലേക്ക് സ്വീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മുടെ നേവൽ വൃത്തങ്ങൾ പറയുന്നത് മാരിടൈം കോർപ്പറേഷൻ അത് നമ്മൾ വിപുലപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ചില സംയുക്ത അഭ്യാസങ്ങൾ ഇറാനുമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. യുദ്ധമൊക്കെ ഉണ്ടാവും, ഇപ്പോൾ ഉണ്ടായത് ഇപ്പോഴല്ലേ, അത് വെച്ച് ഞങ്ങളിതൊന്നും മാറ്റി വെക്കുന്നില്ല, ഞങ്ങളുടെ പരിപാടി നിശ്ചയിച്ച പോലെ നടക്കുന്നു, ഞങ്ങൾ അവിടെ വരുന്നു എന്നാണ് പറയുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗൾഫ് ഓഫ് ഒമാനിൽ ചില പ്രശ്നമുണ്ടായി. യുദ്ധക്കപ്പലുകൾ, ഈ ചരക്ക് കപ്പലൊക്കെ പോകുമ്പോഴത്തേക്ക് ചില ആക്രമണങ്ങൾ, ഹൂത്തികളുടെയൊക്കെ ആക്രമണമൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ രണ്ട് യുദ്ധക്കപ്പലുകൾ അയച്ചിരുന്നു. I N S ചെന്നൈയും I N S സുനൈനയും. അതിലെ പോകുന്ന കപ്പലുകളുടെ, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലൊക്കെ കൊണ്ടുവരുന്ന കപ്പലുകളുടെ സംരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ I N S ചെന്നൈയും സുനൈനയും അവിടെ ഉണ്ടായിരുന്നു. I N S I N S എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവൽ ഷിപ്പ് എന്നാണ്, യു എസ് എസ് എന്ന് പറഞ്ഞാൽ യു എസ് ഷിപ്പ് എന്നാണ് അർത്ഥം.
ആ
അപ്പോൾ I N S ഇത് സുനൈനയും ചെന്നൈയും നമ്മൾ മുമ്പ് അയച്ചിട്ടുണ്ട്. അവിടെ ആ മേഖലയിലുള്ള കുറേ ഹൂത്തികളെയും കടൽ കൊള്ളക്കാരെയൊക്കെ നമ്മൾ, സൊമാലിയൻ കൊള്ളക്കാരെയൊക്കെ നമ്മൾ ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
ഏതായാലും യുദ്ധമാസന്നമാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ഈ കപ്പലുകൾ, യുദ്ധ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഇന്ന് പുലർച്ചെ ബന്ദർ അബ്ബാസിലെത്തിയത് വളരെ കൗതുകത്തോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ബദ്ധവൈരികളാണ്. നമ്മൾ രണ്ടുപേരുടെയും സുഹൃത്താണ്.
സുഹൃത്തുക്കളാണ്.
ഇന്ന് കൂടുതൽ ഇത്തിരി മമത വേണമെങ്കിൽ ഇസ്രായേലിനാണെന്ന് പറയാം.
ഇസ്രയേലിനോട്
എന്നാൽ ഇസ്രായേലിന് നമ്മൾ ഇറാനോട് അടുപ്പം കാണിക്കുന്നതിൽ ഇസ്രായേലിന് പരാതിയില്ല.
ഇല്ല,
ഇസ്രായേലിനോട് അല്ല ഉണ്ടെങ്കിൽ ഈ നമ്മൾ അയക്കൂലല്ലോ.
ഇത്രയൊരു സംഭവം ചെയ്യില്ല. അതെ, ഞങ്ങളിങ്ങനെ ഒരു സാധനം കഴിക്കുന്നു.
ഇതിപ്പോൾ ഇസ്രായേലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ. അത് നെതന്യാഹു മോദി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രണ്ട് കപ്പൽ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, നമുക്കിത്തിരി കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. എൻ്റെ ഊഹം ഞാൻ പറയാം. അതായത് ഇന്ത്യയുടെ ഊർജ ഇറക്കുമതി കൂടുതലും ഇത് ഈ state strait of Hormuz, Hormuz ഉൾക്കട ഉൾക്കടൽ ആ ഭാഗം സ്ട്രൈറ്റ് വഴിയാണ്, ഹോർമുസ് ഉൾക്കടൽ വഴിയാണ് നടക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ എൽ എൻ ജി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഖത്തറിൽ നിന്നാണ് L N G, liquid petroleum gas.
നാച്ചുറൽ ഗ്യാസ് ഒക്കെ കൊണ്ടുവരും. പെട്രോളിയം ഗ്യാസും നാച്ചുറൽ ഗ്യാസും നമ്മൾ L P G, L N G, L N G liquid natural ഗ്യാസാണ്, Liquid petroleum ഗ്യാസാണ് L P G.
natural gas.
ഇത് നമ്മൾ കൊണ്ടുവരുന്ന കൂടുതലും ഹോർമുസ് സ്ട്രൈറ്റ് വഴി ഒമ ഖത്തറിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് അതിലെ വരുന്ന കപ്പലുകൾക്ക് നമുക്കൊരു സംരക്ഷണം ആവശ്യമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് നമ്മുടെ നാൽപ്പത്തിനാല് ശതമാനം ക്രൂഡ് ഇറക്കുമതി നടക്കുന്നത്. റഷ്യയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയാറ് ശതമാനമേ ഉള്ളൂ, ബാക്കിയാണ് മറ്റുള്ളിടത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ സമുദ്ര യുദ്ധം ആരംഭിച്ചാലും നമ്മുടെ ചരക്ക് നീക്കം നമുക്ക് സുഖമായി നടക്കണം. ഇന്ത്യൻ യുദ്ധക്കപ്പൽ, അപ്പോൾ നമ്മുടെ കപ്പലുകൾക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു വാറുണ്ടായിരുന്നിരിക്കട്ടെ, വാറുണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹൂതികളും അവന്മാരും ഒക്കെ അതിലെ പോകുന്ന കപ്പലുകളൊക്കെ ആക്രമിക്കും.
ആ
അപ്പം നമ്മുടെ കപ്പലുകൾ വന്നാൽ നോക്കാൻ ആളില്ല, രക്ഷിക്കാൻ ആളില്ലാണ്ട് വരും. അമേരിക്കൻ പട വന്നിരിക്കുന്നത് നമ്മളെ ഒന്നും രക്ഷിക്കാനല്ല, വേണ്ടി വന്നാൽ ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ടാണ്, ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കപ്പൽ, അപ്പോൾ യുദ്ധം നടക്കുന്ന കാലത്തോളം നമ്മുടെ കപ്പലുകൾ അതിലെ വരുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ എൽ എൻ ജി മുടങ്ങും, എൽ പി ജി മുടങ്ങും, നമ്മുടെ ഇന്ധനം ക്രൂഡും മുടങ്ങും. ക്രൂഡൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ധന വില ഭയങ്കരമായി കുതിച്ചു കയറും.
വാള് തിരിച്ചു വരും.
ഇപ്പോൾ തന്നെ ഇറാനിൽ നേരെ ടെൻഷൻ വന്നപ്പോൾ ക്രൂഡിൻ്റെ വില പതുക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ റഷ്യയിൽ നിന്നുള്ള കുറച്ചു ഈ സംഘർഷം വരുമ്പോഴത്തേക്ക് ബാരൽ കണക്കിന് ബാരലിന് ഡോളർ കണക്ക് വില കൂടും. അപ്പോൾ ഇന്ത്യയിൽ ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. ആർ ബി ഐ ക്രൂഡിൻ്റെ വില കൂടിയാൽ ആർ ബി ഐ നിരക്കുകളെ ബാധിക്കും. വലിയ വിലക്കയറ്റം അടക്കമുള്ള ദുരന്തം നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ യുദ്ധം ഉടനെ എങ്ങും തീരാൻ പോകുന്നില്ല. അപ്പോൾ ഈ സ്ട്രൈറ്റ് ഓഫ് ഹോർമുസ് വഴിയുള്ള നമ്മുടെ ഊർജ എക്സ്പോർട്ട്, ഫ്യൂവൽ എക്സ്പോർട്ട് നമുക്ക് ഈസിയായിട്ട് നടക്കണം. അതിനിപ്പോൾ നമ്മുടെ കപ്പലുകൾ അവിടെ ഉണ്ടാവണം. നമ്മുടെ കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കുക എന്നതായിരിക്കണം ഇന്ത്യയുടെ താല്പര്യം. അതിനിപ്പോൾ അവിടെ ഇറാനിൽ വന്നു, അവിടെ പോയി വെറുതെ അവിടെ കിടക്കാൻ പറ്റുമല്ലോ. ഇറാനിൽ അവിടെ കിടന്നാൽ ഇറാൻ നമ്മളെ ആക്രമിക്കത്തില്ല. ഇസ്രായേൽ ഉറപ്പായിട്ടും നമ്മുടെ കപ്പലുകളെ ആക്രമിക്കത്തില്ല. ഇസ്രായേലിനറിയാം നമ്മുടെ കപ്പലുകൾ ഇസ്രായേൽ ഇസ്രായേലിനെ എതിരെ ഉപയോഗിക്കാൻ പോകുന്ന കപ്പലുകളല്ല എന്ന് കൃത്യമായിട്ടറിയാം, അവർക്കറിയാം.
നമ്മൾ എന്താവശ്യത്തിനാണ്, നമ്മുടെ ആവശ്യം എന്താണെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം.
നെതന്യാഹുവിനോട് മോദി പറഞ്ഞു, ഞങ്ങളുടെ കുറച്ച് എണ്ണയും കുറച്ച് ഗ്യാസും ഒക്കെ വരാറുണ്ട്, നിങ്ങൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ കപ്പൽ വരുമ്പോൾ യഹൂദിയും ഏഹ് അവന്മാരൊക്കെ കയറി നമ്മളെ അറ്റാക്ക് ചെയ്താൽ നമുക്ക് ചോദിക്കാനും പറയുന്നത്.
ഞങ്ങളതും
അതുകൊണ്ട് ഞങ്ങൾ രണ്ട് കപ്പൽ അങ്ങോട്ട് അയച്ചതാണ്. അപ്പോൾ ബി ആ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കണം, നിങ്ങൾ നിങ്ങളുടെ സഹായമൊന്നും നമുക്ക് കിട്ടും.
ഞങ്ങളെ ആഗ്രഹിച്ചാൽ ഞങ്ങൾ അടിച്ചോളാം എന്നുള്ള
നിങ്ങൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നവന് ഒരു സഹായം കിട്ടത്തില്ല. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും നമ്മുടെ കപ്പൽ വിട്ടിരിക്കുന്നതെന്ന് നമ്മൾ എന്തായാലും ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അതൊരു റോങ് മെസ്സേജാണ്. കാരണം ഇസ്രായേലിലെ ശത്രു രാജ്യത്തേക്ക് അവിടേക്ക് രണ്ട് നമ്മുടെ യുദ്ധക്കപ്പലുകൾ ചെല്ലുന്നു, അവരതിനെ അവരുടെ റോ സ്വീകരിച്ച് അവരുടെ ബർത്തിൽ അടുപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ റോങ് മെസ്സേജാണ്.
നമ്മൾ രണ്ട് സ്വീകരിച്ച് അല്ലേ.
പക്ഷേ അത് കൃത്യമായും നമുക്ക് നെതന്യാഹുവും മോദിയും തമ്മിലുള്ള ബന്ധം, ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വെച്ച് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മളത് പറഞ്ഞിട്ടുണ്ടാവും. ഏതായാലും അപ്പോൾ ഇന്ത്യ ഈ ഇതിനിടയ്ക്കും നമ്മൾ നമ്മുടെ കച്ചവടമായിട്ട് നമ്മൾ പോകുന്നുണ്ട്.
നയതന്ത്രം. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കരമല്ലേ? നമ്മൾ ചിന്തിക്കുന്ന പോലല്ല, ഒരു അഴവഴമ്പൻ രീതിയിൽ നിൽക്കുകയും ചെയ്യും, നിൽക്കേണ്ടടുത്ത് സ്റ്റേണായിട്ട്.
അതാണ് അതാണ് ഇല്ല, നിൽക്കുന്നിടത്ത് കൃത്യമായി നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ കൃത്യമായി എല്ലാ ശക്തികളെയും ബാലൻസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഇത് ഇൻ്റർനാഷണൽ രംഗത്ത് വലിയ അത്ഭുതമാണ്.
ഉം.
ഒരേ സമയത്ത് നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിക്ക് പുതിനെ ആലിംഗനം ചെയ്യാൻ പറ്റും, ഇപ്പുറത്ത് വന്ന് സെലൻസ്കിയെ ആലിംഗനം ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് ഇറാൻ പ്രസിഡന്റിൻ്റെ റൈസിയുമായിട്ട് നമുക്കിപ്പോൾ നല്ല ബന്ധമുണ്ടാവും, നെതന്യാഹുമായിട്ട് നല്ല ബന്ധമാണ്.
അതെ അതെ. ഉം, ഇറാൻ, ആ, അതെ, പെസഷ്കിയാൻ പഴയ പ്രസിഡന്റ്.
ഇറാൻ പഴയ പഴയ പെഷസ്ക്യാൻ, ഞാൻ പഴയ റൈസിൻ്റെ നേരത്തെ റൈസി പെഷസ്ക്യാനും മോദിയായിട്ട് കണ്ടിട്ടില്ല അടുത്ത വലിയ റൈസി വലിയ ആത്മസുഹൃത്തായിരുന്നു.
ആ നേരത്തെയുള്ള ബന്ധങ്ങൾ, ആ അത്ര വലിയ ബന്ധമില്ലെന്ന്. ആ ഉം. അപ്പോൾ ഈ വലിയ രാജ്യങ്ങളുമായിട്ട് വലിയ ബന്ധങ്ങൾ പൂർ- തു- പുലർത്തും, ഒപ്പം ചെറു രാജ്യങ്ങളുമായിട്ട് ചെറു ബന്ധം പുലർത്തും അല്ലേ? അപ്പം ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും, നയതന്ത്രപരമായി വലിയ കാര്യങ്ങൾക്ക് വലിയ ഉം.
അല്ല, ആഗോള സംഘർഷം നടക്കട്ടെ, നമ്മൾ നോക്കൂ, ഇസ്രയേലിന് നമ്മൾ ആയുധം കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ടൊന്നുമല്ലല്ലോ, കാശിന് വേണ്ടിയിട്ട് കച്ചവടമാണ്.
ഉം. അല്ലല്ല, അതെ അതെ.
അപ്പോൾ നമ്മുടെ ബിസിനസ് ഈ ഏത് യുദ്ധത്തിൽ, ലോകത്തെമ്പാടും യുദ്ധം നടക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളായിരുന്നു ആംസ് ഡിസ്ട്രിബ്യൂഷൻ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം. അതെ അതെ.
ആയുധ കച്ചവടവും ആയുധ വിതരണവും അവരുടെ കുത്തകയായിരുന്നു.
ഉം.
ഇപ്പോൾ നമ്മുടെ ആയുധങ്ങളുണ്ട്.
അതെ, റഷ്യയുമായിട്ട് ഒരു ആയുധ കൈമാറ്റം നടക്കുന്നുണ്ടല്ലേ
അതായത് ഉക്രൈൻ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങൾ പോലും ഇന്ത്യയുടെ ആണെന്ന് പറയുന്നത്. ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൊടുത്ത പീരങ്കി ഉണ്ടകൾ അവർ മറിച്ച് വിറ്റ് ഉക്രൈനിൽ ചെന്നിട്ട് അത് വെച്ചിട്ട് റഷ്യ കഴുകി കിട്ടുന്നുണ്ട്.
റഷ്യക്ക്? ഉം.
പക്ഷേ റഷ്യക്ക് പരാതിയില്ല. റഷ്യക്കറിയാം, കാരണം നമ്മൾ കച്ചവടം ചെയ്യുന്നു, നമ്മൾ ഉക്രൈന് കൊടുത്തിട്ടില്ല, വേറെ ആൾക്ക് കൊടുത്തു, നോർവേക്ക് മറ്റോ കൊടുത്തു.
അതെ,
അവർ മേടിച്ചിട്ട് അവരിപ്പം ഉക്രൈനുമായിട്ട് നാറ്റോ സഖ്യമൊക്കെ ഉള്ളതുകൊണ്ട് അവരത് മറിച്ച് വിൽക്കുന്നു.
അവരത് മറിച്ചു വിറ്റു, മറിച്ചു വിറ്റു അല്ലേ?
ഇത് കച്ചവടമാണ്. അപ്പം നമ്മളെന്തായാലും ഇന്ത്യ ലോക രാജ്യതന്ത്രത്തിൽ വളരെ കൃത്യമായി ചെസ്സ് കളിക്കുന്ന പോലെ ഒരു പ്ലേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ കപ്പലുകൾ അവിടെ എത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് ഇറാനും ബുദ്ധിമുട്ടില്ല, ഇസ്രയേലും ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ കൃത്യമായി ആരോടും പരാതിയില്ലാതെ, ആർക്കും പരിഭവത്തിന് ഇട കൊടുക്കാതെ ലോക രാജ്യങ്ങൾക്കിടയിൽ ഒരു സന്തുലിതാവസ്ഥ കീപ്പ് ചെയ്ത് നമ്മുടെ താല്പര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വല്ലാത്ത ഡിപ്ലോമാറ്റിക് മാജിക് നരേന്ദ്രമോദിയുടെ കാലത്ത്.
അതെ, അത് തന്നെയാണല്ലോ ലോകരാഷ്ട്രങ്ങൾ എപ്പോഴും അഭിനന്ദിക്കുന്നത് അല്ലേ? ഇന്ത്യയുടെ നയതന്ത്രം നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ലെന്ന്.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇവരിവിടെ ചില ആളുകളൊക്കെ മോദി എന്തിനാണ് ചായക്കടക്കാരൻ അതിൻ്റെ പൂതി തീർക്കാൻ ലോകം മുഴുവൻ കറങ്ങി നടക്കി എന്ന് പറഞ്ഞ ചില ഊളകളൊക്കെ നമ്മുടെ അതെ, അത് മനസ്സിലാക്കണം.
ആ അല്ല, പറയാറുണ്ട് പറയാറുണ്ട് നമ്മുടെ പണങ്ങൾ ചെ- വെറുതെ പണം ദൂർത്തടിക്കുകയാണെന്നൊക്കെ പറയും.
ഇന്ത്യ എങ്ങനെയാണ് ഇത്രയും സന്നിഗ്ധമായ സങ്കീർണമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് പ്ലേ ആണ് ചെയ്യുന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ഇപ്പോൾ ബന്ദർ അബ്ബാസിൻ്റെ ബർത്തിൽ കിടക്കുന്ന I N S ശാർദൂലും I C G S ബീരയും.
ഇറാനിലേക്ക് രണ്ട്.
ഏതായാലും നരേന്ദ്രമോദി ഈ നമ്മളീ പറയുന്ന പലരേക്കാളും നല്ല കളിക്കാരനാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.